മഞ്ഞുമൂടിയ രാത്രിയിൽ രാജകുമാരി പള്ളിയുടെ മുറ്റത്ത് കുളിരേകുന്ന മനോഹര കാഴ്ചയായി മാറുകയാണ് ഈ നക്ഷത്രങ്ങൾ. രക്ഷകന്റെ വരവറിയിച്ച് കിഴക്കൊരു നക്ഷത്രമാണ് ഉദിച്ചതെങ്കിൽ ദൈവമാതാ പള്ളിയുടെ മുറ്റത്ത് 43 നക്ഷത്രമാണ് മിന്നിത്തെളിയുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഇടവകയിലെ 43 കുടുംബ കൂട്ടായ്മകളുടെയും സഹകരണത്തിൽ നക്ഷത്രങ്ങൾ ഒരുക്കിയപ്പോൾ പള്ളിമുറ്റം നക്ഷത്രഗ്രാമമായി മാറി. മത്സരാടിസ്ഥാനത്തിലാണ് നക്ഷത്രങ്ങൾ ഒരുക്കിയത്. ഈ നക്ഷത്രങ്ങൾ ഇടവകയ്ക്ക് അഭിമാനമായി മാറുകയാണെന്ന് ഇടവക വികാരി ജനറൽ മോൺ അബ്രാഹം പുറയാറ്റ് പറഞ്ഞു.
എല്ലാവരും കൂടി ചേർന്ന് മനോഹരമായി തയ്യാറാക്കിയ നക്ഷത്രം, അത് ഈശോയുടെ തിരുജനനത്തിന് ബാഹ്യമായിട്ട് ഒരുങ്ങുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് ഈ പള്ളിമുറ്റത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഈ നക്ഷത്രങ്ങളെ നമുക്ക് കാണാൻ കഴിയുക. ഇടവകയിലെ കുടുംബ കൂട്ടായ്മകൾ തയ്യാറാക്കിയ ഈ നക്ഷത്രം, അത് തീർച്ചയായിട്ടും ഈ ഇടവകയ്ക്ക് അഭിമാനമായിട്ട് ഇവിടെ നിലകൊള്ളുകയാണ്.
സമയം കണ്ടെത്തി 3 ദിവസങ്ങൾ കൊണ്ട് നിർമ്മിച്ച മനോഹരമായ ഈ നക്ഷത്രങ്ങൾ രാജാക്കാട് പൂപ്പാറ പാതയിലൂടെ കടന്നുപോകുന്ന ആർക്കും കുളിരേകുന്ന കാഴ്ചയാണ് സമ്മാനിക്കുന്നത്.
തീർത്ഥാടന കേന്ദ്രം എന്നുള്ള രീതിയിൽ അതിൻ്റേതായ എല്ലാ ആംബിയൻസും ഉൾക്കൊള്ളുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
വികാരി അച്ഛനോടൊപ്പം സഹവികാരിമാരായ ജെഫിനി ലിവാലിങ്കൽ, ജോബി മാന്നാലിക്കുന്നേൽ, കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ 25 അടി ഉയരമുള്ള നക്ഷത്രവും പള്ളിമുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട്. രാജകുമാരിയിൽ നിന്നും സിന്റോ രാജാക്കാട്, TOP MEDIA, Rajakkad.